ടു കെ കിഡ്സ് അധികം ഈ സോൾവെന്റ് ഉപയോഗിച്ചിട്ടുണ്ടാവില്ല അല്ലേ? നിങ്ങൾ ജസ്റ്റ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു കമൻറ്റ് ചെയ്യുക. ഇത് ഒരു വടിയൊക്കെ വെച്ച് അല്ലെങ്കിൽ ഒരു ഒരു ഈർക്കിലിൻ്റെ മുകളിലൊരു ചാക്ക് നൂലോ ഒരു തുണിയൊക്കെ വെച്ചിട്ടായിരിക്കും ഇത്. സോ പ്ലംബിങ് ചെയ്യുന്നതിന് മുമ്പ് ആദ്യത്തെ പണി ഇതായിരിക്കും. എന്നിട്ട് നമ്മളതൊരു ഇതിൽ വെച്ച് വെക്കും, മൂടിയിൽ ഹോളടിച്ച് വെക്കും. മൂടിയിൽ ഹോളടിച്ച് വെച്ചില്ല എന്നുണ്ടെങ്കിൽ എന്താവും വെച്ച് കഴിഞ്ഞാൽ തട്ടിക്കളഞ്ഞ solvent പോകും. ഒരുപാട് തട്ടിക്കളഞ്ഞ solvent ഈ സാധനം. പിന്നെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ മഴക്കാലത്ത് ഫിറ്റിങ്സ് ഒട്ടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഫിറ്റിങ്സ് തേച്ച് വരുമ്പോൾ പൈപ്പ് തേക്കും, പൈപ്പ് തേച്ച് വരുമ്പോൾ ഫിറ്റിങ്സ് ഉണങ്ങും, ഫിറ്റിങ്സ് തേച്ച് വരുമ്പോൾ പൈപ്പിൽ ഉണങ്ങും. അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുള്ള solvent ആണ്. പിന്നെ അതിന് ശേഷം വന്നത് നമ്മൾ സ്റ്റാർ ബോണ്ട് സാധനങ്ങൾ, ഹൈ ബോണ്ട് solvent ഒക്കെ വന്നപ്പോൾ ഈ സോൾവെന്റ് നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ആ സ്റ്റാർ ബോണ്ടിലേക്ക് മാറിയപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ഇത് ഒട്ടിക്കാനൊരു സമയം ഗ്യാപ്പൊക്കെ നമുക്ക് ഈ സോൾവെന്റ് തന്നിരുന്നു. സ്റ്റാർ ബോണ്ടും ഹൈ ബോണ്ടും വന്നപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒട്ടിപ്പിടിക്കും പെട്ടെന്ന്, നമുക്ക് തിരിക്കാനുള്ള ഗ്യാപ്പ് ഒന്നും ഫിറ്റിങ്സിൽ ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് ഈ അനുഭവം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഈ വീഡിയോയിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഇത് ഉപയോഗിച്ചവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.